പത്തനംതിട്ട നഗരസഭ നിർമ്മിച്ച ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിൽ അവതാരകനായ അധ്യാപകനെ CPM area secretary മർദ്ദിച്ചതായി ആരോപണം. ബിനു കെ സാമാണ് പ്രാദേശിക CPM നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. അതേസമയം അവതരണ രീതി ശരിയായില്ലെന്ന് പറയുക മാത്രമാണ് ചെയ്തതെന്നും മർദ്ദിച്ചിട്ടില്ലെന്നും CPM Pathanamthitta area secretary V Sanju പറഞ്ഞു. സ്പീക്കർ ഉദ്ഘാടകനും ആരോഗ്യവകുപ്പ് മന്ത്രി വിശിഷ്ടാതിഥിയുമായ പരിപാടിയിൽ ഇരുവർക്കും അവതാരകൻ സ്വാഗതം പറഞ്ഞ ശൈലി വേദിയിലും സദസ്സിലും തെറ്റിദ്ധാരണ പടർത്തിയിരുന്നു. തന്റെ ഭാഷാശൈലി പാർട്ടിക്കാർക്ക് മനസ്സിലാകാത്തതാണെന്നും വീണ ജോർജും മുനിസിപ്പൽ ചെയർമാൻ സക്കീർ ഹുസൈനും തമ്മിലുള്ള ഗ്രൂപ്പ് പോരിൽ തന്നെ കരുവാക്കിയെന്നും അവതാരകനായ ബിനു കെ സാം പറഞ്ഞു. CPM ഭരിക്കുമ്പോൾ മർദ്ദനമേറ്റ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചാലും നീതി കിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അവതാരകന്റെ ആരോപണം തള്ളി CPM area secretary രംഗത്തെത്തി. അവതരണ രീതി തെറ്റായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയെന്നും മർദ്ദിച്ചിട്ടില്ലെന്നും ഏരിയ സെക്രട്ടറി സഞ്ജു പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മന്ത്രിയുടെ ഭർത്താവ് പതിവില്ലാതെ തന്നെ വിളിച്ചിരുന്നു. അതിൽ നിന്നാണ് താൻ കരുവായെന്ന് മനസ്സിലായതെന്നും ബിനു പറഞ്ഞു. അപമാനിക്കപ്പെട്ടതിൽ സങ്കടമുണ്ട്. CPM കാണിച്ചത് ധാർഷ്ട്യമാണ്. ഇക്കാര്യത്തിൽ പോലീസിന് പരാതി നൽകാൻ താൽപ്പര്യമില്ല. CPM നേതാക്കൾക്കെതിരെ പോലീസിൽ പരാതി പറഞ്ഞിട്ട് എന്തു കാര്യമുണ്ടെന്ന് ബിനു കെ സാം ചോദിച്ചു. പത്തനംതിട്ട ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിൽ അവതാരകനായിരുന്നു അധ്യാപകനായ ബിനു കെ സാം. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ആരോപണത്തിന് ആസ്പദമായ സംഭവം നടന്നത്. ആരോഗ്യമന്ത്രിക്കും സ്പീക്കർക്കും സ്വാഗതം പറഞ്ഞത് ശരിയായില്ലെന്നാരോപിച്ച് അധ്യാപകരെ മർദ്ദിക്കുകയായിരുന്നു. പത്തനംതിട്ട സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകൻ ബിനുവിനാണ് CPMുകാരുടെ അടി കിട്ടിയത്. സ്പീക്കർക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ തലശ്ശേരി ദം ബിരിയാണി പത്തനംതിട്ടയിൽ സുലഭമായി കിട്ടുമെന്ന് ബിനു പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ശരിയായില്ലെന്നാണ് CPMുകാർ പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സ്പീക്കർ AN ഷംസീറിനെയും മന്ത്രി വീണ ജോർജിനെയും പരിഹസിക്കുന്ന രീതിയിലാണ് സ്വാഗതം പറഞ്ഞതെന്ന് CPMുകാർ ചൂണ്ടിക്കാട്ടി. ബിനുവിനെ പരിപാടിക്ക് ശേഷം മാറ്റി നിർത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെ കയ്യേറ്റമുണ്ടാവുകയും കൂട്ടത്തിലൊരാൾ തല്ലുകയും ചെയ്തെന്നാണ് അവതാരകന്റെ ആരോപണം. തന്നെ അടിച്ചത് CPM area സെക്രട്ടറിയാണെന്ന് അധ്യാപകൻ ആരോപിക്കുകയും ചെയ്തു.